എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel Aaradhana. അപ്പോൾ നമ്മുടെ ചാനലായ ആരാധന ഒരു ഡിവോഷണൽ ചാനലാണ്. ഡിവോഷണൽ വീഡിയോസ് മാത്രം ഉള്ള ഒരു ചാനലാണ്. ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ, സമയം കിട്ടുന്ന പോലെ തന്നെ. അപ്പോൾ നമുക്ക് വേഗം കാര്യത്തിലേക്ക് കിടക്കാം. നാളെ ഗ്രഹണമാണെന്ന് കുറച്ച് പേരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ നാളെ സൂര്യഗ്രഹണമാണ്, അതായത് Oct 2-ന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നാളെ സൂര്യഗ്രഹണമാണ്, കുറച്ച് നക്ഷത്രക്കാരൊക്കെ ശ്രദ്ധിക്കണമെന്ന് എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഈ തംബ്നെയിൽ കണ്ടിട്ടാണ് നിങ്ങൾ കയറുന്നുണ്ടെങ്കിൽ ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ Oct 2, 2024, അതായത് നാളെ സൂര്യഗ്രഹണമാണ്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ കൂടുതൽ ഞാൻ ഡീറ്റെയിൽസ് ഇപ്പോൾ തന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ Oct 2 കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിലും സ്കിപ്പ് ചെയ്ത് പോകണ്ട. കാരണം ഈ നക്ഷത്രക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ Oct 2 കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിലും നിങ്ങളത് ശ്രദ്ധിച്ച് തന്നെ കേൾക്കുമല്ലോ അല്ലേ? അപ്പോൾ നാളെ ഗ്രഹണമുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ സൂര്യഗ്രഹണമാണ് എങ്കിലും രാത്രി 9:15 മുതൽക്ക് പുലർച്ചെ വരെയാണ് ഗ്രഹണം. അതുകൊണ്ട് തന്നെ നമുക്കത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ അത് നമുക്ക് കാണാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ദോഷഫലങ്ങളെല്ലാം കുറവായിരിക്കും. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ജ്യോതിഷപ്രകാരം പറയുകയാണെങ്കിലും എല്ലാം കൊണ്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഉപകാരം ചെയ്യും. അതേപോലെ തന്നെ ദോഷങ്ങളുടെ ഫലങ്ങളൊക്കെ കുറച്ച് നല്ലത് വരുത്താനും സർവ്വ ഐശ്വര്യങ്ങൾക്കുമൊക്കെ വഴിതെളിക്കും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഈ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ആ നക്ഷത്രക്കാരാണെങ്കിലും കാര്യമായിട്ട് ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് നക്ഷത്രങ്ങൾ: മകം, അശ്വതി, ഉത്രം, ചിത്തിര, രേവതി, രോഹിണി, ഭരണി, തിരുവാതിര, പൂരാടം, അത്തം, ചോതി, വിശാഖം, അനിഴം. ഈ നക്ഷത്രക്കാർക്ക് തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം 2024 തന്നെ കഴിഞ്ഞ പ്രാവശ്യം സൂര്യഗ്രഹണത്തിനും കുറച്ച് ശ്രദ്ധിക്കാൻ പറഞ്ഞത് ഇവരൊക്കെ തന്നെയായിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യം മകം, അശ്വതി, ഉത്രം, ചിത്ര, രേവതി, രോഹിണി, ഭരണി, തിരുവാതിര, പൂരാടം, അത്തം, ചോതി, വിശാഖം, അനിഴം നക്ഷത്രക്കാർ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. എളുപ്പമാണ്, ഒന്നുമില്ല. മറ്റന്നാൾ രാവിലെ നിങ്ങൾ കുളിച്ച് ശുദ്ധമായിട്ട് ഒരു നാളികേരമെടുത്ത് നന്നായി പ്രാർത്ഥിച്ച് അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഒന്ന് നാളികേരം ഒന്ന് എറിഞ്ഞേക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ അത് ഈസി അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഒന്ന് രാവിലെ കുളിച്ചിട്ട് ഒന്ന് കാപ്പിയോ ചായയോ കുടിക്കുന്നവരാണെങ്കിൽ കുളിച്ചിട്ട് മാത്രം കുടിക്കാൻ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ രാവിലെ എണീറ്റ് ഒന്ന് കുളിച്ച് കാപ്പിയൊക്കെ കുടിക്കുകയാണെങ്കിൽ കുടിച്ചിട്ട് നമുക്കൊന്ന് അമ്പലത്തിലൊക്കെ പോയി നാളികേരം ഒന്ന് എറിഞ്ഞാൽ മതി. അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നക്ഷത്രം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. മകം, അശ്വതി, ഉത്രം, ചിത്തിര, രേവതി, രോഹിണി, ഭരണി, തിരുവാതിര, പൂരാടം, അത്തം, ചോതി, വിശാഖം, അനിഴം എന്നീ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും ഇപ്പോൾ വിദേശത്താണെങ്കിലും എങ്ങനെയാണെങ്കിലും അവർക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ നാളത്തെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. എല്ലാവർക്കും നല്ലത്.